നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്രായേൽ കെയർ ഗീവർ സെക്ടറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത്, നമ്മളൊരു ജോലി എൻഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ജോലിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് as per the prior notice നമ്മൾ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്ന സമയത്ത് പലർക്കും റെസിഗ്നേഷൻ ലെറ്ററിനെ കുറിച്ചൊരു തെറ്റിദ്ധാരണയുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണോ ഇറങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് റീസണുകൾ വെച്ചിട്ടായിരിക്കാം നമ്മൾ ഇറങ്ങുന്നത്. ചിലപ്പോൾ നമ്മൾ ഫുഡ് കിട്ടുന്നുണ്ടാവില്ല, ഉറക്കമുണ്ടാവും, ചിലപ്പോൾ പേഷ്യൻ്റ് നമ്മളെ തല്ലിയിട്ടുണ്ടാവും, അങ്ങനെ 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 പല പല സാഹചര്യങ്ങൾ. അപ്പോൾ ഈ എല്ലാ സാഹചര്യങ്ങളും ഇതിനകത്ത് ഡീറ്റെയിൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അങ്ങനെ ഡീറ്റെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഭാവിയിലേക്ക് വരാൻ സാധ്യതയുണ്ടോ? ആ സംഭവം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എനിക്ക് റെസിഗ്നേഷൻ ലെറ്റർ ഒരാൾ അയച്ചു തന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതൊന്ന് നോക്കിയിട്ട് പറയാമെന്ന് വെച്ചു. ഞാനത് നോക്കിയപ്പോൾ ഇതൊരു ഫുൾ A4 sheet നിറച്ചും കഥകൾ എഴുതി വെച്ചിരിക്കുകയാണ്. ഇവരെന്നെ ഡീഗ്രേഡ് ചെയ്തു, ഇവരെന്നെ പരിഗണിച്ചില്ല, ഇവരെന്നെ ഫോൺ ചെയ്യാൻ സമ്മതിച്ചില്ല, ഇങ്ങനെ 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 കഥ. ഇതൊക്കെ നല്ലതാണ്, അല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത്രയും വെക്കുന്ന സമയത്ത് നമുക്കൊരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജൻസിക്ക് എപ്പോഴും ഒരു സോഷ്യൽ വർക്കർ സംവിധാനമുണ്ട്. ഈ സോഷ്യൽ വർക്കർ സംവിധാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വർക്ക് ചെയ്യുന്ന കെയർ ഗീവറിൻ്റെ ക്ഷേമതയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രശ്നങ്ങൾ അവരോട് പറയാൻ വേണ്ടിയിട്ടും അത് ചർച്ച ചെയ്യാൻ വേണ്ടി പരിഹരിക്കപ്പെടാൻ വേണ്ടിയിട്ടുമാണ്. എപ്പോഴും നമ്മൾ റിസൈൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഏജൻസിയോട് നമ്മുടെ പ്രശ്നം എന്താണോ അത് ഫോൺ വഴി അറിയിച്ച് ആ ബുദ്ധിമുട്ട് പരിഹരിക്കാനായിട്ട് നോക്കുക. അല്ലാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ റെസിഗ്നേഷൻ കൊടുക്കാമുള്ളൂ. പക്ഷേ കൊടുക്കുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഏറ്റവും സിമ്പിളായിട്ടൊരു ഫോർമാറ്റിൻ്റെ ആവശ്യമുള്ളൂ. I am working in this family, passport number, I would like to resign from my job with personal reasons. അത്ര മാത്രം മതി. ഈ പേഴ്സണൽ റീസൺ എന്താണെന്നുള്ളത് അവർ നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്താൽ മതി. അതല്ലാതെ നമ്മൾ ഇത്രയും കഥകൾ വെച്ച് കഴിഞ്ഞാൽ നാളെ ഞാൻ പറയുകയാണ്, ഫോർ എക്സാമ്പിൾ ഒരു ഫിസിക്കൽ അബ്യൂസ് അല്ലെങ്കിൽ ശാരീരികമായി നമ്മൾ ഉപദ്രവിച്ചു, സെക്ഷൽ അബ്യൂസ് അല്ല ഉദ്ദേശിച്ചത്, ഫിസിക്കൽ അബ്യൂസ്, പേഷ്യൻറ്റ് നമ്മളെ തല്ലി എന്നതാണ് നമ്മൾ വെക്കുന്ന കാര്യം എന്ന് വയ്ക്കാം. അങ്ങനെ വരുന്ന സമയത്ത് ഈ സോഷ്യൽ വർക്കർ സംവിധാനം വരുന്നു. ഇത് ഫാമിലിയിലേക്ക് ഇവർ അയച്ചു കൊടുക്കുകയാണ്. ഫാമിലിയിലേക്ക് ഇത് അയച്ചു കൊടുക്കുമ്പോൾ ഇതൊരു പ്രൂഫാണല്ലോ. ഈ പ്രൂഫ് അയക്കുമ്പോൾ ഫാമിലി പറയുകയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, എനിക്ക് ഒബ്ജക്ഷൻ ഉണ്ട്, ഇയാൾക്ക് ഇറങ്ങാൻ പറ്റില്ല എൻ്റെ ജോലിയിൽ നിന്ന് എന്ന് പറഞ്ഞതിന് ശേഷം അവരത് പിബയിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പ്രൂഫായിട്ട് അവിടെ ഫയൽ ചെയ്യപ്പെടുകയാണ്, ഒരു കേസ് പോലെ ഫയൽ ചെയ്യപ്പെടുകയാണ്. പിന്നീട് നമ്മളതിൻ്റെ എക്സ്പ്ലനേഷൻ പിബയ്ക്ക് കൃത്യമായിട്ട് എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ അവർ സപ്പോസ് നമ്മളെ ഹിയറിങ്ങിന് വിളിപ്പിക്കുകയാണെങ്കിൽ ഹിയറിംഗ് ഡേറ്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിനുശേഷം അവിടെ ഹിയറിങ്ങിന് പോകേണ്ടി വരും. നമ്മൾക്ക് ഫലത്തിൽ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ റെസിഗ്നേഷൻ ചെയ്ത ജോലിയിൽ നിന്ന് ഇറങ്ങിയാലും പുതിയ ജോലി നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോൾ എപ്പോഴും തന്നെ റെസിഗ്നേഷൻ ലെറ്റർ കൊടുക്കുന്ന സമയത്ത് വളരെ സിമ്പിളായിട്ടുള്ള ഫോർമാറ്റിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ as per the prior notice, എത്ര നാളാണ് നമ്മൾ ആ വീട്ടിൽ ജോലി ചെയ്യുന്നത്, അത്രയും നാളത്തെ പ്രയർ നോട്ടീസ് ഡേറ്റ് മെൻഷൻ ചെയ്യാം. And my last working day will be this day and could you please arrange proper hand over for a new caregiver or a family member എന്നുള്ളത് നമ്മളതിനകത്ത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോയാണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.